ഞങ്ങളുടെ നാട്ടിൽ പുളിങ്ങ, വാളംപുളി എന്നൊക്കെ അറിയപ്പെടുന്ന സാധനമാണിത്. ഞങ്ങളുടെ നാട്ടിൽ പറഞ്ഞാൽ ഞാനിപ്പോൾ ഷെഹീർ സാറിന്റെ നാട്ടിലുള്ളത്. ഷഹീർ സാറ് പട്ടാമ്പി കൊപ്പം വിയറ്റ്നാംപടിയിലാണ്. അപ്പൊ ഞാൻ ഷഹീർ സാറിന്റെ വീടിന്റെ അതിനെ ചെന്നപ്പോൾ ഒരു വീടിന്റെ മുമ്പിൽ ഒരുപാട് പുളിങ്ങ ഇരിക്കുന്നുണ്ട്. എന്താ സംഭവം എന്ന് ചോദിച്ചപ്പോൾ ഷഹീർ സാർ അദ്ദേഹത്തിന്റെ ഒരു അയൽവാസിയെ പരിചയപ്പെടുത്താണ്. ഇത് ഇബ്രാഹിക്ക. ഇദ്ദേഹം 2017-ന്റെ മുമ്പ് ഏകദേശം 23 വർഷത്തോളം UAE ജോലി ചെയ്ത് അവിടുന്ന് ഒരു ആക്സിഡന്റ് പെട്ട് നാട്ടിൽ വന്നതാണ്. കൂടുതൽ നടക്കാനൊന്നും കഴിയാതെ ഇങ്ങനെ വീൽ ചെയറിൽ ഇരിക്കുന്ന ഒരാളാണ്. അദ്ദേഹം പരിസര പ്രദേശങ്ങളിലെ കച്ചവടക്കാരുടെ അടുത്ത് നിന്നും പുളിങ്ങ ഒന്നിച്ച് വാങ്ങി അതിവിടെ വീട്ടുകാരുടെ സഹായത്തോടു കൂടെ ക്ലീൻ ചെയ്ത് പരിസര പ്രദേശങ്ങളിൽ എല്ലാവർക്കും വിതരണം ചെയ്യാം. തീർച്ചയായിട്ടും അത് നമുക്കെല്ലാവർക്കും വലിയൊരു മോട്ടിവേഷനാണ്. കാരണം ഇങ്ങനെ ഒരു അപകടത്തിൽപ്പെട്ടിരിക്കുമ്പോൾ പോലും അദ്ദേഹം ഇങ്ങനെ ഒരു ജോലി ചെയ്യുന്നു എന്നുള്ളത്. ഈ വീഡിയോ കാണുന്നവരുടെ വീട്ടിൽ സ്വാഭാവികമായിട്ടും പുളിങ്ങ ആവശ്യമുണ്ടാവും. അതുകൊണ്ട് തന്നെ നമ്മൾ അദ്ദേഹത്തിന് ചെയ്യുന്ന ഏറ്റവും വലിയൊരു ഹെൽപ്പ് നമുക്ക് ആവശ്യമുള്ളത് ഇതിന്റെ അടിയിൽ കാണുന്ന ഈ നമ്പറിൽ കോൺടാക്ട് ചെയ്തിട്ട് നിങ്ങൾ അത് വാങ്ങണം. ഒരിക്കൽ കൂടെ പറയാണ്, പട്ടാമ്പി കൊപ്പം വിയറ്റ്നാംപടിയിലാണ്. ഷെയർ സാറുടെ അടുത്താണ് അദ്ദേഹത്തിന്റെ വീട്. നിങ്ങളെല്ലാവരും അത് ചെയ്യും എന്നുള്ള പ്രതീക്ഷയോടുകൂടെ thank you.